പിന്നെ ഈ കൊച്ചിനെ എനിക്ക് കൊണ്ടുപോയി നോക്കുന്നത് എന്താ കുഴപ്പം? ഞാൻ ഒരു സോഷ്യൽ മീഡിയ പോലും അവനെ ഞാൻ കാണിക്കൂല. അവന് എൻ്റെ വീട്ടിൽ സേഫ് ആയിരിക്കും. അവന് ഒരു കുറവും ഒരു ബുദ്ധിമുട്ട് വരാൻ ഞാൻ നോക്കിക്കോളും. സോഷ്യൽ മീഡിയ ഞാൻ ഇട്ട് കൊടുക്കത്തുമില്ല. ഋതപ്പൻ എന്തേ, അവൻ സുഖമായിട്ടിരിക്കണു, ഇത്ര മാത്രം ഞാൻ പറയൂ. ഞാൻ എൻ്റെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ വേണ്ടി പറഞ്ഞു. എനിക്കിത് വൈറലാവേണ്ട ആവശ്യമില്ല. നിമിഷ ബിജോയ്ക്ക് വൈറലാവാൻ വേണ്ടിയിട്ട് ഋതപ്പന്റെ പേരെടുത്തിട്ട് ആവശ്യമില്ല, അല്ലേ? ഒരു അമ്മ.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. രേണു സുധി തന്നെയാണ് വീണ്ടും ടോപ്പിക് കേട്ടോ. ഇന്നലെ ഈ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഒരുപക്ഷെ ചിലപ്പോൾ മിക്സഡ് അഭിപ്രായമായിരിക്കും ഈ ഒരു വീഡിയോനെ കുറിച്ച്. നമ്മൾ ഇത്രയും കാലം രേണു സുധി സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ടുള്ള സംഭവങ്ങൾ, അവർ ലൈഫിൽ റീസെൻ്റ് ആയിട്ടുള്ള സംഗതികളൊക്കെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട് അല്ലേ? പല ആൾക്കാർക്കും പല രീതിയിലുള്ള പേഴ്സ്പെക്റ്റീവ്സ് ആയിരിക്കും. അതുപോലെ ഒരു പേഴ്സ്പെക്റ്റീവുമായിട്ടാണ് നിമിഷ ബിജോ. ആളപ്പോൾ നമ്മൾ പരിചയപ്പെടുത്തി തരേണ്ട കാര്യമില്ല. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ അപ് ഫ്രണ്ടായിട്ടൊരു കാര്യം പറയട്ടെ. എന്തുകൊണ്ടോ എനിക്ക് പേഴ്സണലി യാതൊരു താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ് അവർ. യാതൊരു താല്പര്യമില്ലാത്ത, എനിക്ക് ഒരു നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു ക്യാരക്ടറുള്ള ലേഡി. പിന്നെ അവരുടെ ഇഷ്ടമാണ് അവരെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്നുള്ളത്. Everybody has got a right to live their own way. അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർക്ക് ജീവിക്കാം, അവരെന്തോ ചെയ്യുന്നു. എനിക്കെന്തോ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, അത്രമാത്രം. പക്ഷേ she's a very cunning lady. കാരണം വെച്ചാൽ അവരുടെ പ്രൊഫഷൻ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. മലയാളികളുടെ അല്ലെങ്കിൽ മനുഷ്യരുടെ പൊതുവെയുള്ള ലൈംഗിക ദാരിദ്ര്യം മുതലെടുത്തിട്ട് അതിൽ നിന്ന് ഒരു ജീവിതമാർഗം കണ്ടെത്തി മുന്നോട്ട് പോകുന്നൊരു സ്ത്രീയാണ്. അവരവരുടെ വഴിക്ക് പോട്ടെ, അവർ നമ്മളെന്ന് ഇൻ്റർഫിയർ ചെയ്യാൻ വരുന്നില്ല. അവരുടെ സമയം വേറെയാണ്, അവരുടെ രീതികൾ വേറെയാണ്, അവരുടെ എല്ലാ കാര്യങ്ങളും വേറെ വേറെയാണ്. പക്ഷേ അവരിന്നിപ്പോൾ ഈ രേണുവിൻ്റെ കാര്യത്തിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളും അതുപോലെ തന്നെ എന്താ പറയുക, അത് റിലേറ്റഡ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഈ ഒരു റീസൺ കൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വിഷയം അവരുടെ രണ്ടാമത്തെ മകനാണ്. ഈ രേണുവിൻ്റെ രണ്ടാമത്തെ മകൻ റിലേറ്റഡ് ആയിട്ടാണ് കാര്യങ്ങൾ സംസാരിക്കുന്നത്. രേണു വന്ന് പറഞ്ഞല്ലോ, കൊച്ചിനെ നിങ്ങൾ ആര് നോക്കും, കൊച്ചിനെ നോക്കും. അത് വലിയ വിഷയമായി, ഒരുപാട് പേരെടുത്തിട്ട് സംസാരിച്ചു. അപ്പോൾ ഇതിന് വേറൊരു വശം ഞാൻ പറയണേ. അതായത് ഇപ്പോൾ ആ വീട്ടിൽ രേണുവിൻ്റെ അച്ഛനമ്മയും നിൽക്കുന്നതിന് ആൾക്കാർ ഒരുപാട് പ്രശ്നം പറഞ്ഞു, ചേച്ചി വന്ന് നിൽക്കുന്നു എന്നൊക്കെ കാര്യങ്ങളൊക്കെ പറയണ സമയത്ത് രേണു വന്നിട്ട് ചോദിക്കുകയാണ്, നോക്കൂ, എനിക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് എൻ്റെ കുട്ടിയെ നോക്കാൻ ആളില്ല. ഈ ഒരു ടോണിൽ തന്നെ കേട്ടോ, അല്ലാടെ എന്നുള്ളതല്ല, എൻ്റെ കുട്ടിയെ നോക്കാൻ ആളില്ല, അതിനാണ് എൻ്റെ അച്ഛനമ്മയും ഇവിടെ നിൽക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും പറയൂ, എനിക്ക് കൊണ്ടുപോകാൻ കഴിയില്ല, എൻ്റെ അച്ഛനമ്മയും ജീവിച്ചിരിപ്പില്ലേ, അവർ നോക്കിക്കൊള്ളേ, പിന്നെ അവരെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ ചേച്ചി വരികയാണ്, അല്ലാതെ ഞാൻ എന്ത് ചെയ്യും, നിങ്ങൾ പറയൂ, ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കുട്ടിയെ നോക്കാൻ വേറെ ആരുണ്ട് ഞാൻ ജോലിക്ക് പോകുമ്പോൾ. ഇങ്ങനെയാണ് രേണു പറഞ്ഞതെങ്കിൽ എനിക്ക് തോന്നുന്നില്ല പേഴ്സണലി അത്ര വലിയ ഇഷ്യൂ ഉണ്ടായിരിക്കുന്നുള്ളത്. പക്ഷെ എന്ത് സംഭവിച്ചു, കൊച്ചിനാര് നോക്കും, നിങ്ങൾ നോക്കുമോ എന്നുള്ളൊരു സംഗതി. അത് ഭയങ്കര, പ്രത്യേകിച്ച് ആ ഒരു വീടിൻ്റെ വിഷയം കൂടി പറഞ്ഞു നിൽക്കുന്ന സിറ്റുവേഷനിൽ, പിന്നെ ആ ഒരു നന്ദികേടിൻ്റെ ആ ഒരു നന്ദികേട് അറ്റ് it's പീക്കായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് ഈ ഒരു സംഭവം വന്നിട്ടുള്ളത്.
അപ്പോൾ അതാണ് അന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയൊരു സംസാരമാണ്. പോരാത്തതിന് ഇതിന് റിലേറ്റഡ് ആയിട്ട് ചൈൽഡ് ലൈനിൽ വരെ പരാതികൾ പോയിട്ടുണ്ട്. ആ കേസ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കാം. എന്തായാലും നിമിഷ രേണുവിൻ്റെ ഒരു സുഹൃത്തായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ആ സമയത്തൊരു വീഡിയോ ചെയ്തതിനെക്കുറിച്ച്, അതായത് സുധിയുടെ ആണ്ടിൻ്റെ സമയത്ത് നിമിഷ വരുന്നു, രേണുവിനെ ചേർത്ത് പിടിക്കുന്നു, രണ്ടാളും കൂടി ഭയങ്കരമായിട്ട് രേണുവിനെ പൊക്കി പറയുന്ന സിറ്റുവേഷൻ ഉണ്ടായി. ആ നിമിഷം തന്നെ ഇപ്പോൾ വന്നിട്ട് മീഡിയയുടെ മുന്നിൽ തിരിച്ച് രേണുവിനെ പറയുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, but why, everybody has got their own reasons അല്ലേ? പക്ഷേ അപ്പോൾ ഒരു ബട്ട് വൈക്ക് ചാൻസ് ഉണ്ടോ എന്നുള്ള അറിയില്ല. എന്തായാലും നിമിഷയ്ക്ക് പറയാനുള്ളത് കേൾക്കാം. നിമിഷയ്ക്ക് നിമിഷയുടെ തന്നെ എക്സ്പ്ലനേഷൻസ് കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു കാര്യം നിമിഷ പറയുന്നുണ്ട്, ചോർച്ച റിലേറ്റഡ് ആയിട്ട്. ഞാൻ അന്ന് അതിനെക്കുറിച്ച് വളരെ സ്പെസിഫിക് ആയിട്ട് ഇത് വീഡിയോയിൽ കൂടി പറഞ്ഞതാണ്. കാരണം മഴ ആര് ചോദിച്ചു, എങ്ങനെ ഈ ചോർച്ചയുടെ വിഷയം വന്നു എന്നുള്ളൊരു കാര്യം. എന്തായാലും നിമിഷയുടെ ഇൻ്റർവ്യൂവിലേക്ക് കടക്കാം. വീഡിയോ കിടക്കുന്നതിന് മുന്നേ എല്ലാ പ്രാവശ്യവും പറയുന്ന പോലെ പറ്റുമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്യുന്നുണ്ട്, ബിഗ് സപ്പോർട്ടുണ്ട്. തുടർന്നും സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്താണെങ്കിലും തെറി ഒഴിച്ച് ബാക്കി തെറിയും സ്വീകരിക്കും, അതിലൊന്നും കുഴപ്പമില്ല കേട്ടോ. അതൊന്നും പ്രശ്നം. പക്ഷെ പിന്തുടർന്ന് ഞാൻ ചില ആൾക്കാരെ അങ്ങനെ ബ്ലോക്ക് ചെയ്ത് വിടാൻ കാരണം അറിയോ, ഞാൻ നോക്കുന്ന സമയത്ത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഒരാളെ ഏതൊക്കെ കമൻറ്റ് ഇട്ടെന്നുള്ളത്. ഞാൻ ചില ആൾക്കാരെ കാണുന്നത് എന്താ വെച്ചാൽ ഒരു 15 കമൻറ്റ് തന്നെ നമ്മളെ പേഴ്സണലി ഹരാസ് ചെയ്യുന്ന രീതിയിൽ ഇടുന്ന സമയത്ത് ഞാനൊന്നും പറയുന്നില്ല. ചിലർക്ക് ഞാൻ ചിലപ്പോൾ ആ മൂടനുസരിച്ച് വല്ല മറുപടിയും കൊടുക്കും, അല്ലെങ്കിൽ ഞാൻ അവരെ റിമൂവ് ചെയ്യും. എന്തിനാ വെറുതെ അവരും സമയം കളയുന്നത്, വെറുതെ നിങ്ങളും വെറുതെ സമയം കളയേണ്ട കാര്യം. ഞാൻ അത്ര പറയുന്നുള്ളൂ. താല്പര്യമില്ലെങ്കിൽ എല്ലാവർക്കും സമയം ഭയങ്കര പ്രഷ്യസാണ്. അപ്പോൾ അതിനനുസരിച്ച് വൈസായിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അത്രമാത്രം. പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കിടക്കാം.
ഒരമ്മ പോലും സ്വന്തം മക്കളെ നിങ്ങൾ നോക്ക്, നാട്ടുകാർ നോക്കുമെന്നും പറഞ്ഞ് ഒരിക്കലും വന്ന് പറയത്തില്ല. അത് എന്താ വെച്ചാല് എന്നോടിപ്പോ ഞാൻ ആ സംഭവം പറഞ്ഞപ്പോ തന്നെ ലേഡീസ് ഒരുപാട് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. എനിക്ക് വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ലേഡീസ് വാട്സപ്പ് ഗ്രൂപ്പൊക്കെ. അപ്പൊ അതിൽ ലേഡീസ് വന്നിട്ടുണ്ട് പറയാ, ഞങ്ങൾ പെണ്ണുങ്ങളെല്ലാവരും പറയാതിരുന്നൊരു കാര്യമാണ് നിമിഷ പറഞ്ഞതെന്ന്. പക്ഷെ ഞാനത് പറഞ്ഞത് വീഡിയോ ഞാൻ കണ്ടായിരുന്നു രേണുവിന്റെ. ആ വീഡിയോയ്ക്കകത്ത് ഇങ്ങനെ എൻ്റെ കൊച്ചിനെ നിങ്ങൾ ഏറ്റെടുത്ത് നോക്കിക്കോളാൻ പറയും. ആ കുഞ്ഞു മനസ്സാണ് ഇപ്പൊ അതുള്ളത്. ആ കുഞ്ഞു മനസ്സ് ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പൊ ഗെയിം കളിക്കാനാണെങ്കിൽ പോലും അവർ ഫോൺ എടുത്താൽ പോലും ഇതെല്ലാം ഇവർ കാണുന്നുണ്ട്. ആ കൊച്ചിന്റെ പേര് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ ഭയങ്കര വിഷയമാണ്. അപ്പം കിച്ചുവിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ അവരെ രേണുവിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്, അവരുടെ ഫാമിലിയെ കാര്യമെല്ലാം സംസാരിക്കുന്നുണ്ട്. ഋതപ്പൻ എന്ന് പറയുന്ന ആ കൊച്ചിന്റെ കാര്യത്തിൽ മാത്രം ആരും അങ്ങനെ അതിന്റെ ഒരു അവസ്ഥ ആരും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നോക്കിക്കോളാൻ പറയുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ ആ കൊച്ചിനെ ഞാൻ ഏറ്റെടുത്തോളാം, ഞാൻ നോക്കിക്കോളാം. അത് ഞാൻ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ ഒരുമിച്ചെടുത്ത തീരുമാനം, ഞങ്ങളുടെ കുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ചെടുത്ത തീരുമാനമാണ്. എൻ്റെ മോൾ ഇങ്ങനെ വീഡിയോ കണ്ടപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, അമ്മ അമ്മയുടെ കൂട്ടുകാരല്ലേ രേണു ചേച്ചി, ഈ രേണു ചേച്ചി എന്തൊക്കെയാ അമ്മ കൊച്ചിനെ പറ്റിയൊക്കെ പറഞ്ഞത്, അമ്മ എന്നെയും എടുത്തോളൂ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ആ കൊച്ചിനെ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാം. അപ്പൊ ഇങ്ങനെ എന്നോട്
ഇത് ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഈ കമൻറ്റ് ബോക്സിൽ ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ആ വീഡിയോ വന്ന സമയത്ത് ഞാൻ ആ വീഡിയോ റിയാക്ട് ചെയ്തപ്പോൾ ഒരുപാട് പേര്, ഞാൻ you not believe like ഏകദേശം 40-50 പേര്, ഇനിയിപ്പോൾ വെറുതെ ഇത് പറയാൻ വേണ്ടിയാണോ എന്നുള്ള അറിയില്ല, ഇവരും അങ്ങനെയാണോ നമുക്കറിയില്ല, പബ്ലിസിറ്റിക്ക് വേണ്ടിയാണോ എന്നറിയില്ല. അപ്പോൾ കൊച്ചിനൊന്നും ഇപ്പോൾ ഒരാളെ ഏറ്റെടുക്കേണ്ടി വരും ആ ഒരു സാഹചര്യത്തിൽ ചോദിച്ചതല്ല എന്ന് വിചാരിക്കുക, എനിക്കറിയില്ല കേട്ടോ, നമുക്കറിയില്ല. കാരണം പല സിറ്റുവേഷൻസും മാറി മറിഞ്ഞ് വന്നിട്ടുള്ളൂ രേണുവിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഒരുപാട് പേര് ഇതിൽ കമൻറ്റ് ഇട്ടിട്ടുള്ളൂ അന്ന് ആ സമയത്ത്, ഞങ്ങൾ നോക്കിക്കോളാം ബ്രോ എന്തെങ്കിലും, അപ്പോൾ നമുക്ക് വല്ല കണക്ഷൻസ് ഉണ്ടായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കാം. ഇതുപോലെ ഞാൻ മാത്രമല്ല, ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ വന്നിട്ടും പല പല ഡിസ്കഷൻസിലും ഗ്രൂപ്പുകളിലൊക്കെ എല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണത്. അങ്ങനെ നോക്കാം. പ്രത്യേകിച്ച് എന്താണെന്നറിയോ, അപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോൾ സാധാരണ സിറ്റുവേഷൻ ആണെങ്കിൽ ഞാനതിനെ ഒരു മൈൻഡിൽ തള്ളിക്കളയായിരുന്നു. ആ ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക് ആ കുട്ടിയുടെ ബാക്കിൽ ഒരു മുറി വന്നിട്ടുള്ളൊരു സിറ്റുവേഷൻ, ആ ഒരു ആണ്ടിൻ്റെ അന്ന് അതുപോലും ശ്രദ്ധിക്കാത്തൊരു സിറ്റുവേഷൻ. ഇതൊക്കെ ആൾക്കാർ പബ്ലിക്കലി കാണുകയാണ് അല്ലേ? അച്ഛനില്ല ആ കുട്ടിക്ക്, ആ കുട്ടിയെ തീരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളൊരു തോന്നൽ ആൾക്കാർക്ക് വരികയാണ്. എന്നിട്ട് അവിടെ ആ കുട്ടിയുടെ അസുഖത്തിനെ പറ്റി ചോദിക്കുന്ന സമയത്ത് പറയുന്നത് ഇത് എന്ത് പറ്റിയതാ അമ്മ എന്ന് ചോദിക്കുമ്പോൾ അതുപോലും ഒരമ്മയ്ക്ക് അറിയില്ലെങ്കിൽ മറ്റുള്ള അമ്മമാർ, മറ്റുള്ള കുട്ടികളുടെ അമ്മമാർ ഇത് കാണുന്നവർ, അതുകൊണ്ടാണ് ഇവർ പറയുന്നത് നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നോ, പ്രത്യേകിച്ച് പറയുകയും കൂടി ചെയ്ത് നോക്കുമോ നിങ്ങൾ നോക്കുമോ എന്ന് ചോദിക്കുമ്പോൾ പറ്റില്ല ഇങ്ങോട്ട് തന്നോ. അതാണ് ആ ഒരു സംസാരത്തിൻ്റെ കാരണം കേട്ടോ.
മോൻ ഇതുപോലെ വയ്യ മോനെ, അപ്പൊ ഏത് കൊച്ചാന്ന് എനിക്കറിയത്തില്ല, മോന് വയ്യ, നീ എനിക്ക് കുറച്ച് പൈസ സഹായിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു സുചേട്ടാ എൻ്റെ കയ്യിൽ ഇല്ല, ഞാൻ ഇതുപോലെ ഈ സോഷ്യൽ മീഡിയ ഒന്നും തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ, അപ്പൊ നീ ഇല്ലാന്ന് മാത്രം പറയില്ലെന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ഉള്ളത് അയച്ചു തരാമെന്ന് പറഞ്ഞ് ചേട്ടനോട് പറഞ്ഞു. ചേട്ടാ അപ്പൊ തന്നെ ഗൂഗിൾ പേ ചെയ്ത് ചെറിയ തുക ഇട്ട് കൊടുത്തു. വലിയ തുകയൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, ചെറിയ തുകയാണ് പറയുന്നത്. അപ്പൊ ചെറിയൊരു തുക ഇട്ട് കൊടുത്തു പുള്ളിക്ക്. അപ്പൊ ഇട്ട് കൊടുത്തപ്പോഴത്തേനും പുള്ളി ഏകദേശം കടായിട്ട് ചോദിച്ചു, കടായിട്ടാ ചോദിച്ചേ, തിരിച്ചു തരാം ഒരു മാസം ഞാൻ ഒരാഴ്ച കഴിഞ്ഞ് തിരിച്ചു തരാമെന്നാ പറഞ്ഞത്.
ശരിക്കും കടായിട്ട് ചോദിച്ചാണോ അത്?
അങ്ങനെ ആ പൈസ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോഴത്തേനും പുള്ളി എനിക്ക് മെസ്സേജ് അയച്ചു, ഒരുപാട് നന്ദിടാന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. അത് കഴിഞ്ഞ് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പം കൊടുത്തതിന്റെ പകുതി പൈസ എനിക്ക് തിരിച്ചു തന്നു. പകുതി പൈസ തിരിച്ചു തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതിപ്പോ ഞാൻ നിനക്ക് ഇട്ട് തരാം, അതുകൂടാതെ എനിക്ക് കുറച്ച് പൈസ കൂടെ തരണമെന്ന് പറഞ്ഞു. ദേ ഇവരെ വാവൂട്ടിനുണ്ട്, വാവൂട്ടിൻ്റെ കയ്യിൽ കൊടുക്കാമെന്നും പറഞ്ഞ് ഞാൻ രേണുവിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ട് രേണു സംസാരിക്കുക, കുഞ്ഞിന് പനിയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പൈസ ഇല്ല, അകപ്പാടെ പെട്ടിരിക്കാൻ, ഇനി നീ എന്തൊരു ഹെൽപ്പ് ചെയ്യണേന്ന് പറഞ്ഞു. അന്നാണ് ഞാൻ രേണുമായിട്ട് സംസാരിക്കണം, ഞങ്ങൾ കണ്ടിട്ടൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എടാ എന്താണ് ഇങ്ങനെ ചോദിക്കുന്നത്, എൻ്റെ കയ്യിലും ആകപ്പാടെ ഞാൻ പെട്ടിരിക്കുക, എടാ ഒന്ന് സഹായിക്കാം ഒന്ന് സഹായിക്കുക, വേറെ ആരും ഇല്ല, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞങ്ങൾക്ക് വേറെ ആരും സഹായിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കരഞ്ഞൊരു ഫീല് വന്നു. അപ്പം കൊച്ചിന് വേണ്ടി എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ ഞാൻ അങ്ങ് അലിഞ്ഞു പോയി. അപ്പൊ ഞാൻ ആ പൈസ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്ദി എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും വോയിസ് ഒക്കെ മെസ്സേജ് ഒക്കെ അയച്ചു. പിന്നെ കണക്ഷനേ ഇല്ല കേട്ടോ. പിന്നെ ഞാൻ ആനന്ദരാഗത്തിന്റെ ആ ഒരു ഷൂട്ട് ഇല്ല.
അപ്പൊ ആ പൈസ തിരിച്ചു തന്നില്ലേ?
അപ്പൊ
ചരമവാർഷികത്തിന്റെ സമയം.
ഈ സാമ്പത്തികമായിട്ട് അച്ചടക്കമില്ലാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും, അച്ചടക്കം എന്നല്ല, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. മരിച്ചുപോയൊരു വ്യക്തിയുടെ വിഷയങ്ങളൊക്കെ അതിൽ ചർച്ചയാവാനുള്ള റീസൺ അതിനുശേഷം ജീവിച്ചിരിക്കുന്നവർ കാട്ടിയിട്ടുള്ള നന്ദികേടും അവരുടെ ആറ്റിറ്റ്യൂഡ് ചേഞ്ചുമാണ്. ഇന്നലത്തെ ഫാഷൻ ഷോ കുഴപ്പമൊന്നുമില്ല, അവരുടെ ഇഷ്ടമാണ്, എന്ത് രീതിയിൽ ഡ്രസ്സ് ചെയ്യണം, അവരെങ്ങനെ നടക്കണം എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്, അവർക്കൊരു കുഴപ്പമില്ല. പക്ഷെ അവരുടെ ആ വരുന്ന ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഫാഷൻ ഷോയിലൊക്കെ വരുന്ന സമയത്ത് നമ്മളിപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇത് കാണാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, റാമ്പ് വാക്കൊക്കെ, ആ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടോ, ആർക്കൊക്കെയുള്ള മറുപടിയായിട്ടാണ്. ഒരുപക്ഷെ ചിലപ്പോൾ അങ്ങനെ വളർന്നു വരുന്ന ആൾക്കാർക്ക് മറുപടി കൊടുക്കാൻ തോന്നിപ്പോവും. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, എനിക്കെപ്പോഴും ഈ ഹമ്പിളായിട്ട് നിൽക്കുന്ന ആൾക്കാരെ ഇഷ്ടം. അല്ലാതെ ആറ്റിറ്റ്യൂഡ് കാണിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആൾക്കാർ എന്താണ് പഴയ സംഭവം എന്ന് തിരിഞ്ഞു നോക്കും. പ്രത്യേകിച്ച് ആ സമയത്ത് ഇവരാണെങ്കിലും ആരാണെങ്കിലും അത്രയും ബുദ്ധിമുട്ടിയിട്ടായിരിക്കുമല്ലോ അവരതായ വഴിയിലൂടെ പൈസ സമ്പാദിക്കുന്നത്. ആ കാശ് ഒരാൾക്ക് കടം കൊടുത്തിട്ട് ആ പൈസ തരാത്ത സിറ്റുവേഷനിലിരിക്കുക, പിന്നീട് കുറേ കാലം കഴിഞ്ഞ ശേഷം അവരെ ബാക്കിയുള്ളവരോ വളരെ മോശമായിട്ടിരുന്ന് സംസാരിക്കുക എന്നുള്ള, അല്ലെങ്കിൽ സംസാരിക്കാൻ ആറ്റിറ്റ്യൂഡ് ഇടുക എന്ന് പറഞ്ഞാൽ ആർക്കായാലും കുരു പൊട്ടും. അങ്ങനെ പലരും സംസാരിച്ചിട്ട് എനിക്കൊന്നില്ല നിമിഷം അങ്ങനെ വന്നാൽ തോന്നുന്നില്ല. കാരണം വെച്ചാൽ ഇതിലിടയ്ക്ക് നിമിഷയുടെ ഈ വരവ് എനിക്ക് തോന്നുന്നത് പബ്ലിസിറ്റിക്ക് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പം മീഡിയയുടെ മുന്നിൽ അവർക്കൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല, വാട്ടെവർ. പക്ഷെ അവരെന്നെ പറയുന്നുണ്ട് അവർക്കിപ്പോൾ ഇങ്ങനെ വൈറലാവണമെന്നുണ്ടെങ്കിൽ രേണുസുധിയുടെ ടോപ്പിക് എടുക്കണ്ടെന്നൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷെ എന്താണെങ്കിലും രേണുസുധി എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ സംസാരിക്കാൻ വരുന്ന ആൾക്കാർ രണ്ട് റീസണാണ്. ഇന്റർവ്യൂ ചെയ്യാൻ വരുന്ന ആ ഒരു ചാനലിന് റീച്ച് കിട്ടും, സ്വാഭാവികമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി നാലാളറിയും. കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം ശ്രദ്ധിക്കുക, ഇവരൊക്കെ പറയുന്നൊരു കാര്യമാണ്, സുധി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ കൂടി നേരെ ഫോൺ കൊടുക്കുന്നു, എന്നിട്ട് ഒരു പരിചയമില്ലാത്ത ഭാര്യ നേരെ എടുത്ത് സംസാരിച്ചിട്ട് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ അവരുടെ ആ ഒരു നമ്മൾ ആ വോയിസ് കേട്ടതാണ്, അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ.
ഭയങ്കര വിവാദം ഉണ്ടായിരുന്നു. അവിടെ അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് ഡാൻസിൽ ആ സമയമൊക്കെ
ഞാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നു, അലൻ ജോസ് പെരേരയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പോന്ന് കഴിഞ്ഞിട്ടെങ്ങാണ്ടാന്ന് തോന്നുന്നുണ്ട് ഡാൻസ് കളിച്ചത്. ഞാൻ പെട്ടെന്ന് പോന്നായിരുന്നു, തിരിച്ചു പോന്നായിരുന്നു. അവൾ ചെയ്തേക്കുന്ന ഒരു കാര്യത്തിന് ഞാൻ എതിര് നിൽക്കുന്നില്ല. അത് അവളുടെ സ്വന്തം പ്രൈവസിയാണ്, അല്ലെങ്കിൽ അവളുടെ സ്വന്തം ഇഷ്ടമാണ്. പക്ഷേ എന്തോരം വീഡിയോ ഞാൻ കാണുന്നുണ്ട്. എനിക്ക് പല ആൾക്കാരും എൻ്റെ കൂട്ടുകാരിയാണ്, എൻ്റെ കൂട്ടുകാരി, ഇത് ഇവളെന്താ കാണിക്കുന്നത്, ഇവളെന്താ കാണിക്കുന്നതെന്ന് പറഞ്ഞ് എനിക്ക് ഷെയർ ചെയ്യും. അപ്പൊ ഞാൻ പറഞ്ഞു, അത് അവളുടെ ഇഷ്ടം, അവളുടെ ഇഷ്ടം. പക്ഷേ ഈ ഒരു വീഡിയോ ഞങ്ങൾ ഫാമിലി ആയിട്ട് വീട്ടിൽ നിന്നപ്പോൾ മോൾ എനിക്ക് ഇട്ട് തന്ന, അമ്മ ഇങ്ങനെ ഒരു ഇതുണ്ട് കൊച്ചിന്റെ കാര്യം പറയുന്നതെന്നും പറഞ്ഞ് എൻ്റെ മോൾ എനിക്ക് ഇട്ട് തന്നപ്പോൾ ഒരമ്മ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം എത്ര തിരക്കാന്ന് പറഞ്ഞാലും എത്ര ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാലും നമ്മുടെ മക്കളെ നോക്കാൻ നമുക്ക്
ഞാനത് തന്നെയാണ് ചോദിക്കുന്നത്. അതായത് ഇപ്പോൾ രേണു സുധി എന്ന് പറഞ്ഞ വ്യക്തി അവർ അധ്വാനിക്കുന്നത്, അവർ പണം ഉണ്ടാക്കുന്നത് ഒരു മകനെ നോക്കാനും അല്ലെങ്കിൽ കുടുംബത്തെ നോക്കാനാണ്. എന്നിട്ട് അതേ കുടുംബത്തെ നോക്കാൻ കഴിയില്ല എന്ന് പറയുന്നിടത്ത് എന്താണ് മാന്യത എന്ന് പറയുന്നത്?
അതെനിക്കറിയില്ല അവളെന്താ അങ്ങനെ പറഞ്ഞതെന്ന്. എനിക്ക് ചിലപ്പോൾ പക്വത കുറവാവാം, ചിലപ്പം എന്താ പറയാ എനിക്കറിയില്ല എന്താ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വിഷമമുണ്ട്. ഇവക്ക് വരുന്ന കമന്റ് കണ്ടിട്ടാണ് എനിക്ക് നല്ല വിഷമം വരുന്നുണ്ട്. പിന്നെ ഒരിക്കലും ഒരു
എനിക്ക് ചെറിയ സംശയം കേട്ടോ. അപ്പോൾ ഈ രേണു സുധീർ അത്രയും വളരെ ക്ലോസ് സുഹൃത്താണ് എന്ന് പറഞ്ഞിട്ട് നിമിഷ പരിചയപ്പെടുത്തിയ നിമിഷയ്ക്ക് വിളിച്ച് ചോദിച്ചുകൂടെ എന്തുകൊണ്ടാണ് നീ അങ്ങനെ പറഞ്ഞെന്നുള്ളത്? എന്നിട്ട് മീഡിയയ്ക്ക് മുന്നിൽ വന്നിട്ട് ഒരു ഉത്തരം തരുന്ന സമയത്ത് ഒന്നും കൂടി ഒരു ക്ലാരിറ്റി കിട്ടില്ലേ? അറിയില്ല കേട്ടോ, എൻ്റെ ഒരു സംശയമാണേ.
നമുക്കെല്ലാം ജന്മം തരുന്ന അമ്മയാണല്ലേ, ഒരിക്കലും പറയില്ല, അത് 100% പറയത്തില്ല.
അതെ,
പിന്നെ ഏറ്റെടുത്തോന്ന് പറയുമ്പോഴത്തേനും ആ കൊച്ചത് കാണുമ്പോൾ ആ കൊച്ചിന്റെ അവസ്ഥ, ഞാൻ പറഞ്ഞു ഞാൻ ഏറ്റെടുത്തോളാം, അവൻ്റെ അമ്മയായിട്ട് ഞാൻ ഏറ്റെടുത്തോളാം, അവളെ കൂട്ടുകാരി എന്ന നിലയ്ക്ക് ഞാൻ പറയണം, ഞാൻ കൊച്ചിനെ പൊന്നു പോലെ നോക്കിക്കോളാം. എനിക്ക് അവരുടെ ആ കൊച്ചിന്റെ പേരിലുള്ള ഒരു സാധനം വേണ്ട, ആ കൊച്ചിനെ ഇടുന്ന ഉടുപ്പിൽ എനിക്ക് തന്നാൽ മതി, ഞാൻ പൊന്നു പോലെ നോക്കിക്കോ. ഞാൻ മാത്രമല്ല എൻ്റെ കുടുംബം, എൻ്റെ ഇന്നലത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു സംഭവം പറഞ്ഞിട്ട്. അതിൻ്റെ അടിയിൽ എൻ്റെ അനിയത്തി വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിമിഷേച്ചി ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട ചേച്ചി, അവനിങ്ങ് കൊണ്ടുവരും, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ എൻ്റെ കുടുംബം എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ രണ്ട് മക്കള്, എൻ്റെ അനുജത്തി, ഹസ്ബൻഡ്, ഇത്രയുള്ള എൻ്റെ കുടുംബം. ഇത് കൊച്ചു കുടുംബമാണ്. പക്ഷെ ഞങ്ങൾ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ എന്നോട് ആ കൊച്ചിനെ ഇങ്ങ് എടുത്തോണ്ട് വരും, നമുക്ക് നോക്കിക്കോളാം. ഒരമ്മയും വന്ന് എത്ര തിരക്കാണേലും വന്നിട്ട് ഇതുപോലെ പറയാൻ പാടില്ല, ഇനിയാണേലും പാടില്ല. ഞാൻ ലൈവിൽ ഞാൻ ചെന്നിരിക്കുമ്പോഴത്തേനും എൻ്റെ മറ്റേത് കാണിക്കുക, അത് കാണിക്കുക, ഇത് കാണിക്കുന്നു പറഞ്ഞ ആൾക്കാർ വരും. ഞാൻ നല്ല തെറി ഞാൻ പറഞ്ഞു വിടാറുണ്ട്. ഉള്ള കാര്യം തന്നെ ഞാൻ ഉള്ളത് പറയുന്ന, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. ഞാൻ നല്ല ചീത്ത പറഞ്ഞു വിടും. അതെന്താ, അവിടെ നിന്ന് ഇങ്ങോട്ട് എനിക്ക് തരുന്നോണ്ടാ. അവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ട് തരുന്നോ തിരിച്ച് ഞാൻ അതേ കൊടുക്കത്തുള്ളൂ. അവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ട് സ്നേഹം തന്നാൽ ഞാൻ തിരിച്ച് സ്നേഹം അതേ കൊടുക്കത്തുള്ളൂ. ഇത് വൈബർ ഗുട്ടല്ലേ, പുള്ളിക്കാരിയല്ലേ ചോദിച്ചേ, പുള്ളിക്കാരി മാന്യമായ ചോദിച്ചത്.
അതെ.
സുധിച്ചേട്ടൻ്റെ കൂടെ കിടന്നുണ്ടാക്കിന്നാ പറഞ്ഞു. അപ്പൊ നമ്മളൊന്നും നിന്നൊന്നുമല്ലല്ലോ ഉണ്ടാക്കുന്നത്, നമ്മളും കിടന്നൊക്കെ തന്നെ ഉണ്ടാക്കുന്ന പിള്ളേരല്ലേ, അല്ലാതെ മാറ്റമൊന്നും ഇല്ലല്ലോ. അതൊക്കെ ശുദ്ധ തെമ്മാടിത്തരം തന്നെ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയൊന്നും ചോദിക്കാൻ പാടില്ല, അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
അല്ല, കിടന്നുണ്ടാക്കാമെന്നാ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതൊരു സ്വന്തം ഭർത്താവിന്റെ കൂടെ ഒരു എല്ലാ
ആ, അത് ജീവനോടില്ലാത്തൊരു ഭർത്താവാ, ജീവനോടില്ലാത്തൊരു ഭർത്താവ്. എനിക്കറിയാൻ പറ്റും, എൻ്റെ കൂടെ എൻ്റെ കെട്ടിയവൻ ഉണ്ടായിട്ട് ഞാൻ നേരിടുന്ന ഓരോ കമന്റുകൾ. അപ്പൊ ഹസ്ബൻഡ് ഇല്ലാത്ത അവളുടെ അവസ്ഥ നമുക്ക് പറഞ്ഞാൽ അറിയിക്കാനുള്ളൂ. അപ്പൊ നമ്മളെന്താ ചെയ്യണ്ടേ?
അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ അവരെ വിളിച്ച് സംസാരിക്കുക, എന്നിട്ട് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ആക്കുക. നിങ്ങൾക്കൊക്കെ ആക്സസ് ഉണ്ടെങ്കിൽ കാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കാൻ പറ്റുമോ? നിങ്ങളിത് എപ്പോഴെങ്കിലും ഇവർ തന്ന് സംസാരിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്നിട്ട് വന്ന് മീഡിയയുടെ മുന്നിൽ വന്ന് പറയാം. എനിക്ക് സത്യം പറയാലോ, ഇത് അപ്പുറത്ത് രേണു സുധിയാണ് നമ്മളേക്ക് ഞാൻ സീരിയസ് ആയിട്ട് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ആളാണ്. പക്ഷേ ഈ ഒരു നിമിഷത്തിൽ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത് നിമിഷ ബിജു അല്ലെങ്കിൽ ഇതുപോലുള്ള ആൾക്കാരൊക്കെ വന്ന് സംസാരിക്കുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം പറയൂ. അല്ലാതെ വേറെ എന്ത് റീസൺ ഉണ്ട് ഇപ്പോൾ വന്ന് സംസാരിക്കേണ്ടത്? ഒരുപക്ഷെ ഇതായിരിക്കാം, കാരണം സുഹൃത്തായിട്ട് കണ്ട ഒരാൾ ഇത്രയധികം ചേഞ്ച് വരുത്തി നന്ദികേട് കാണിച്ചത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കാം. അതുകൊണ്ടും വന്ന് പറയാട്ടോ. പക്ഷെ എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രേണു സുധി എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പോൾ കറൻ്റ്ലി ട്രെൻഡിങ് ആയിട്ട് കത്തി നിൽക്കുന്ന ഒരു ടോപ്പിക് ഉള്ളത് കൊണ്ടാണ് എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ഈ ഞാൻ സംസാരിക്കേണ്ടത് നിങ്ങൾ കാണുന്നതും അതെ.
ഒരു പൊടിക്ക് ഒതുങ്ങി നിൽക്കുക. ഒന്ന് താന്നൊക്കെ കൊടുത്തെന്നും പറഞ്ഞാൽ ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഒരു പൊടിക്ക് ഒതുങ്ങി നിൽക്കുക.
വിവാദ പരാമർശങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
എനിക്കൊരു തീരുമാനം ഇല്ലാത്തൊരു കാര്യമാണ്. ഞാൻ പറയട്ടെ, ഇപ്പൊ രേണുവിന്റെ ഒരു കാര്യത്തിൽ എൻ്റെ മൈൻഡ് വെച്ച് ഞാൻ പറയാം, രേണുവിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇപ്പൊ യൂട്യൂബ് ചാനൽ അതേപോലെ യൂട്യൂബ് ചാനൽ ഒന്നോ രണ്ടോ ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ട് എൻ്റെ വീട്ടിൽ ആ കൊച്ചിൻ്റെ കൂടെ ഞാൻ ഇരുന്നിട്ട് ആ വീട്ടിൽ എന്തെങ്കിലും ജോലി ചെയ്യുവോ, ആ വീട്ടിൽ പുല്ല് പറിക്കുന്ന ഒരു വീഡിയോ, അല്ലെങ്കിൽ ആ വീട്ടിൽ കുക്ക് ചെയ്യുന്ന വീഡിയോയോ, കൊച്ചിനെ കൂടെ ഷോപ്പിങ്ങിന് പോകുന്നൊരു വീഡിയോ, ഇത് ചെയ്തിട്ട് ഞാൻ 10 പൈസ ഉണ്ടാക്കാൻ ഞാൻ നോക്കുള്ളൂ.
ഇപ്പൊ ഒന്ന്
അപ്പം
ചിരിക്കല്ലാതെ ഞാൻ എന്ത് ചെയ്യും? എനിക്കൊന്നും പറയാനില്ല. ആരാണിത് പറയുന്നതെന്ന് മാത്രമേ ഉള്ളൂ.
ശരിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥാനത്താണെങ്കിൽ ഇപ്പോൾ രേണു വളരെ, ഇപ്പം ഞാൻ എൻ്റെ ഒരു ഓണസ്റ്റ് ഒപ്പീനിയൻ, ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾ തെറി കയറിയായിരിക്കാം. ഇപ്പോൾ അവർ കാണിക്കുന്നുണ്ടല്ലോ രേണുസുധി കാണിക്കുന്ന സംഭവങ്ങളൊക്കെ, അതും ഇവരിപ്പോൾ ഈ പറഞ്ഞ വ്യക്തിയുടെ സംഗതിയും ഇവരെങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഫേമസ് ആയിട്ടുള്ളത്, ഇവരുടെ വീഡിയോസൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഇത് രണ്ടും കൂടി വെച്ച് നോക്കിയിട്ട് നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഒന്ന് പറയൂ, എനിക്കിതിൻ്റെ ഒരു കമൻറ്റ് ദയവ് ചെയ്ത് നിങ്ങൾ പറയൂ. നിങ്ങൾ ആ ഒരൊറ്റ കാര്യത്തിൽ ഇപ്പോൾ ഇവർ പറഞ്ഞില്ലേ, ഞാനാണെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ കുക്കിംഗ് വീഡിയോ ചെയ്യും, മോൻ്റെ കൂടെ ഇരുന്ന് സംസാരിക്കും. ഇപ്പോൾ അവരത് ചെയ്യുന്നുണ്ടോ എനിക്കറിയില്ല, മനസ്സിലായോ? ഒരു സമയത്ത് അവർ പറയുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ആ കുട്ടീനെ കൊണ്ടുവരില്ല, ഞാൻ മക്കളെ കൊണ്ടുവരില്ല എന്നും പറയുന്നുണ്ട്. അറ്റ് the same time അവർ പറയുന്നുണ്ട് ഞാനിതാ ഇപ്പോൾ കേട്ടില്ലേ കുക്കിംഗ് വീഡിയോ ചെയ്ത്. അപ്പോൾ ഇവരെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? നമുക്ക് രണ്ട് ടീമിനും താല്പര്യമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയുന്നത്, ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടായിരിക്കാം. എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ, ഞാൻ വലിയ വീഡിയോ നീട്ടുന്നില്ല, ബാക്കി ഇൻ്റർവ്യൂ നിങ്ങൾ കാണുക. ഓൺലൈൻ മലയാളി സ്പെഷ്യൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ രണ്ട് ടീമിനും നമുക്ക് താല്പര്യമില്ല. പക്ഷേ ഒരു അറ്റ് the same time പറഞ്ഞു വന്നത്, അതായത് ഓരോ കാര്യങ്ങൾ പുറത്ത് പറഞ്ഞു വരുന്നത് ഇങ്ങനത്തെ ഒരു ഇവർ നിമിഷ ബിജോ ആണ് എന്ന് വിചാരിച്ചിട്ട് നമ്മളതിൽ തള്ളിക്കളയേണ്ട കാര്യമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. വീഡിയോ പറ്റുമെങ്കിൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ദയവേത് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.